ഇടുക്കിയിൽ ഹൈറേഞ്ച്, ലോ റേഞ്ച് വ്യത്യാസമില്ലാതെ മഴ അതിശക്തമായി തുടരുന്നു. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ലോവർ പെരിയാർ, കല്ലാർകുട്ടി, പൊന്മുടി, മലങ്കര എന്നീ അണക്കെട്ടുകൾ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചു.
ജില്ലയിൽ കനത്ത മഴയെ തുടർന്ന് പുഴകൾ നിറഞ്ഞ പലയിടത്തും വെള്ളം കരകവിഞ്ഞൊഴുകി. മുതിരപ്പുഴയാർ, തൊടുപുഴ, മൂവാറ്റുപുഴയാറുകൾ, പനംകുട്ടി, ചപ്പാത്ത് എന്നിവിടങ്ങളിൽ നീരൊഴുക്ക് അതിശക്തമാണ്. തൊടുപുഴ KSRTC bus സ്റ്റാൻഡിലെ പാർക്കിംഗ് ഏരിയയിൽ വെള്ളം കയറിയത് ആശങ്ക പരത്തി. ഇതിനു പുറമെ വിവിധ കെട്ടിടങ്ങളുടെയും ഇടുക്കി റോഡിലെ മുസ്ലിം പള്ളി, അരിക്കുഴ, മൂഴിക്കൽ ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിലും വെള്ളം കയറി. നാളിയാനി, കോഴിപ്പള്ളി, കുളമാവ് റോഡിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. റോഡ് തകർന്നതിനെ തുടർന്ന് ആദിവാസി മേഖലകളായ നാളിയാനി, കോഴിപ്പള്ളി മേഖലകൾ പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. തൊടുപുഴ മുതലിയാർമടത്ത് വെള്ളം കയറി നാല് വീടുകൾ ഒറ്റപ്പെട്ടു. മഴ കനത്തതോടെ മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് 134 അടി പിന്നിട്ടു. 136 അടിയിലേക്ക് എത്തിയാൽ ഷട്ടർ തുറന്ന് വെള്ളം പുറത്തേക്കൊഴുക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇടുക്കി ഡാമിലെ ജലനിരപ്പ് സംഭരണശേഷിയുടെ പാതി പിന്നിട്ടു. മുൻവർഷത്തേക്കാൾ 25 അടി കൂടുതലാണ് ഇടുക്കി ഡാമിലുള്ള വെള്ളം. അതേസമയം ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് കല്ലാർകുട്ടി, പാംബ്ല, ലോവർ പെരിയാർ, മലങ്കര എന്നീ ഡാമുകൾ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. ശക്തമായ മഴയിൽ ജില്ലയുടെ വിവിധ മേഖലകളിൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞും റോഡിന്റെ വശങ്ങൾ ഇടിഞ്ഞും വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. കാർഷിക മേഖലയ്ക്കും വലിയ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. മഴ മുന്നറിയിപ്പിനെ തുടർന്ന് വെള്ളിയാഴ്ച ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു.